കുറേ നാളത്തെ ആഗ്രഹങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ നല്ല അടിപൊളി രണ്ട് Molly ഫിഷിനെയാണ് മേടിച്ചിരിക്കുന്നത്. ജോഡിക്ക് മുപ്പത് രൂപയുള്ളായിരുന്നു. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് മേടിച്ചത്. രണ്ടുപേരും നല്ല ആക്റ്റീവാണ്. മെയിൽ ആൻഡ് ഫീമെയിലിനെ നോക്കി തന്നെ പ്രത്യേകമാണ് എടുത്തിരിക്കുന്നത്. ഫീമെയിൽ ആ വൈറ്റുമാണ്, മെയിൽ ആ യെല്ലോയും. ഇനി നമ്മൾ ഇവന്മാരെ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കുളത്തിലേക്ക് റിലീസ് ചെയ്യാൻ പോവാണ്. നമ്മുടെ കുളത്തിൽ ഓൾറെഡി രണ്ട് കാർപ്പും ഒരു എസ് കെ ഗോൾഡും ഉണ്ട്. ഇപ്പോൾ അതിനെ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിനി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവന്മാരെ ഇങ്ങനെ ഇടുവാണ്. ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് ഫീമെയിലാണെന്ന്. ആ ഫീമെയിലിന് അത്യാവശ്യം നല്ല ഇതുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ വയറ് ഫുള്ളാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ സപ്രു വന്ന് എൻ്റെ കാലിലൊക്കെ മുട്ടുവാണ് എന്നെ കണ്ടതിന് സന്തോഷത്തിൽ. ഇനിയിപ്പം ഒരു നമ്മളൊരു ഒന്നൊന്നര മണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ടെമ്പറേച്ചർ സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ കുളത്തിലേക്ക് റിലീസ് ചെയ്യും. Molly ഫിഷിനെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. കുറേ നാളുകളായി കുറേ നാളായിരുന്നു മേടിച്ചിട്ട്. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് ഒന്നര മണിക്കൂറോളം നമ്മൾ നമ്മുടെ ആ കവറ് ടാങ്കിലിട്ടേക്കുമായിരുന്നു. നമ്മൾ ആ കവർ ജസ്റ്റ് ഓപ്പൺ ചെയ്തായിരുന്നു ഇട്ടത്. എന്നിട്ട് നമ്മൾ അതിന് മുന്നേ ജസ്റ്റ് ഒന്നുകൂടി ഞാനൊന്ന് പൊക്കി നോക്കിയ കവർ. അപ്പോൾ അതിന് നമ്മുടെ ഒരു Molly ബ്രീഡായിട്ടുണ്ട് കണ്ടോ. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ കുഞ്ഞുങ്ങളെ കാണാം. ഒരു ആറ് ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. ആ വൈറ്റ് ഫീമെയിലായിരുന്നു. അതിൻ്റെ വയറ് നേരത്തെ നല്ല ബൾജായിട്ടിരിപ്പുണ്ടായിരുന്നു. ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ റിലീസായിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കി കാണാം. നമ്മളപ്പോൾ നേരെ എല്ലാത്തിനെയും ഇതിൻ്റെ ഈ ഈ വെള്ളത്തിലേക്ക് പയ്യെ ഇറക്കി വിട്ടു. എല്ലാത്തിനും കുറേ നേരം കൂടി കഴിഞ്ഞിട്ട് പയ്യെ എല്ലാത്തിനും ഇറക്കി വിട്ടു. ഇനിയിപ്പം ആ കുഞ്ഞുങ്ങളെ എല്ലാത്തിനും സെപ്പറേറ്റ് ചെയ്യണം. ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് പ്രത്യേകം കാണിച്ചു തരാം. ആ കവറിൽ ചെറിയ ചെറിയ ഇതൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു കുഞ്ഞുങ്ങളൊക്കെ. അപ്പം നമ്മളൊന്നുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഡയറക്റ്റ് നമ്മുടെ ടാങ്കിലേക്ക് ഒഴിച്ച് എന്നിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി ജസ്റ്റ് വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം സെപ്പറേറ്റ് ഒരു ഒരു ടാങ്കിലിട്ടു. ഒരു ആറേഴ് കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ മാക്സിമം സൂം ചെയ്യുന്നുണ്ട്, അത്രയും ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും നല്ല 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 റെഡിയായിട്ട് ഫ്രീ സ്വിം ചെയ്യുന്നുണ്ട്. ഇനി ഇവർക്ക് ലൈഫ് ഫുഡായിട്ട് എന്തെങ്കിലും കൊടുക്കണം.